ആ ശരി എടി, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? ആ മറക്കരുത് കേട്ടോ. ആ ശരി ശരി, ഓക്കെ എടി. അവിടെ നിൽക്ക്. ആ ചേട്ടാ, അത്യാവശ്യമായിട്ടേ ഒരു 500 രൂപ വേണം.
500 രൂപ?
ആ.
പോയേ പോയേ, രാവിലെ വന്ന പൈസയുടെ കാര്യമല്ലേ, വേറെ ഒന്നും പറയാനില്ലേ? വിട് വിട്.
ആ എടി, കേട്ടല്ലോ നിന്റെ ചേട്ടൻ പറഞ്ഞത്.
ആരാ ആരാ?
ആരാ? നിങ്ങളുടെ പെങ്ങള്.
ഏ?
അവക്കൊരു 500 രൂപ വേണം, അവളവിടെ കടയിലെങ്ങാണ്ട് നിൽക്കുക.
ഓ, എന്നാ പിന്നെ അത് പറയണ്ടേ അവക്കാണെന്ന്. ഓ, ഞാൻ അവളുടെ അക്കൗണ്ട് ഇട്ട് തരാന്ന് പറ.
ആ ആ
എത്തിയെന്ന് ഒരു
ആ ആ ആ കിട്ടി കിട്ടി, ഓക്കെടി, ഓക്കെ ഓക്കെ. ആ അപ്പോഴേ പറഞ്ഞതുപോലെ വൈകിട്ട് വരുമ്പോൾ നീ ആ സാധനമായിട്ട് ഇങ്ങ് വന്നേരെ കേട്ടോ. ഓക്കെടി. ആ
അതെന്തുവാ?
ആ ഞാൻ ചോദിച്ചാലല്ലേ നിങ്ങൾക്ക് 500 രൂപ തരാനില്ലാത്തത്.
ആ.
അവക്ക് കൊടുത്തല്ലോ.
ആ.
അതെ, കടയിൽ ഞാനൊരു സാരി നോക്കി വെച്ചിട്ടുണ്ട്. അത് വൈകിട്ട് വരുമ്പോൾ അവളിങ്ങോട്ട് മേടിച്ചോണ്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം 500 രൂപ ഇട്ട് കൊടുത്തത്.
എടി ഭയങ്കരി.